Idukki മെഡിക്കൽ കോളേജിൽ ശസ്ത്രക്രിയാ പ്രതിസന്ധി. ഓപ്പറേഷൻ തിയേറ്ററിൽ അണുബാധ ഉണ്ടായതിനെ തുടർന്ന് മൂന്നാം ദിവസമാണ് ശസ്ത്രക്രിയകൾ മുടങ്ങുന്നത്. ശുചീകരണത്തിന് രണ്ടാഴ്ചയെങ്കിലും എടുക്കുമെന്നാണ് അധികൃതരുടെ പ്രതികരണം. അത്യാഹിതങ്ങൾ സംഭവിച്ചാൽ നിലവിൽ ശസ്ത്രക്രിയ നടത്താൻ സംവിധാനമില്ല. കോട്ടയം, കളമശ്ശേരി മെഡിക്കൽ കോളേജുകളിലേക്ക് രോഗികളെ പറഞ്ഞയക്കുകയാണ്. രാഹുൽ സുരേഷ് idukki യിൽ നിന്ന് വിവരങ്ങളുമായി ചേരുകയാണ്. രാഹുൽ, ഓരോ സ്ഥലത്തും ഓരോ പ്രശ്നങ്ങളാണ്. കോഴിക്കോട് പിന്നാലെ ഇപ്പോൾ idukki യിലും ആ രീതിയിലുള്ളൊരു പ്രതിസന്ധി ഉണ്ടാകുന്നു. എന്താണ് അവിടുത്തെ പ്രതിസന്ധിക്ക് കാരണമാകുന്നത്? ഈ അണുബാധ എന്ന് പറയുമ്പോൾ അതിന്റെ ശുചീകരണത്തിന് എന്താണ് ഇത്രയും സമയം എടുക്കുന്നത്? ആശുപത്രി അധികൃതർ നൽകുന്ന വിശദീകരണം എന്താണ്? ഇപ്പോൾ അവിടെ എത്തുന്ന രോഗികളുടെ അവസ്ഥ എന്താണ്?
Idukki മെഡിക്കൽ കോളേജിലെ കാര്യം വലിയ കഷ്ടമാണ്. കാരണം ഒരു കുടുംബാരോഗ്യ കേന്ദ്രത്തിലോ അല്ലെങ്കിൽ താലൂക്ക് ആശുപത്രിയിലോ അല്ല ശസ്ത്രക്രിയ പൂർണ്ണമായി മുടങ്ങിയിരിക്കുന്നത്. സംസ്ഥാനത്തെ ഒരു മെഡിക്കൽ കോളേജിലാണ് ശസ്ത്രക്രിയ കഴിഞ്ഞ മൂന്ന് ദിവസമായി മുടങ്ങിയിരിക്കുന്നത്. നിലവിൽ ഒരു idukki ജില്ലയിൽ ഒരു അത്യാഹിതം ഉണ്ടാവുകയാണെങ്കിൽ idukki മെഡിക്കൽ കോളേജിൽ എത്തുന്ന രോഗികളെ കോട്ടയം മെഡിക്കൽ കോളേജിലേക്കോ അല്ലെങ്കിൽ കളമശ്ശേരി മെഡിക്കൽ കോളേജിലേക്കോ പറഞ്ഞയക്കേണ്ട സാഹചര്യമാണ്. ഇതിലെടുത്തു പറയേണ്ട കാര്യം, ഈ ജില്ല ഈ മാസം തന്നെ ഇത് രണ്ടാമത്തെ തവണയാണ് അണുബാധയുടെ പേരിൽ ശസ്ത്രക്രിയ പൂർണ്ണമായും നിർത്തിവെക്കുന്നതെന്നാണ് പറയേണ്ട കാര്യം. ഈ മാസം എട്ടാം തീയതി മുതൽ പതിനെട്ടാം തീയതി വരെ പത്ത് ദിവസം ഓപ്പറേഷൻ തിയേറ്റർ പൂർണ്ണമായും അടച്ചിട്ടിരുന്നു. അന്നും പറഞ്ഞത് ഈ അണുനശീകരണത്തിന് വേണ്ടി അടച്ചിരുന്നു എന്നാണ് പറഞ്ഞത്. പക്ഷേ അന്ന് പ്രശ്നം പരിഹരിക്കാനായില്ല എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ഇപ്പോഴത്തെ സാഹചര്യം നോക്കുകയാണെങ്കിൽ ആശുപത്രി അധികൃതർ പറയുന്നത് കുറഞ്ഞതൊരു രണ്ടാഴ്ചയെങ്കിലും ഓപ്പറേഷൻ തിയേറ്റർ പൂർണ്ണമായും അടച്ചിടേണ്ടി വരുമെന്നാണ് പറയുന്നത്. ഈ അഞ്ച് വിഭാഗങ്ങൾക്ക് കൂടി ആകെ ഒരു ഓപ്പറേഷൻ തിയേറ്റർ മാത്രമാണ് ഉള്ളത്. അതാണ് നിലവിലെ പ്രതിസന്ധിക്ക് കാരണം. അതേസമയം എടുത്തു പറയേണ്ട കാര്യം, idukki മെഡിക്കൽ കോളേജ് നിർമ്മിച്ചിട്ട് ഇപ്പോൾ പത്ത് വർഷം പിന്നിടുകയാണ്. അപ്പോഴും idukki മെഡിക്കൽ കോളേജിന് സ്വന്തമായി ഒരു ഓപ്പറേഷൻ തിയേറ്റർ ഇല്ല.
അതായത് ഈ രണ്ടാഴ്ചയും വേറെ ബദൽ മാർഗങ്ങളും ഒന്നും ഒന്നും ഉണ്ടാകില്ല എന്നാണോ രാഹുൽ?
അഞ്ച് ഓപ്പറേഷൻ തിയേറ്ററുകളുടെ നിർമ്മാണ പ്രവർത്തികൾ.
കോട്ടയത്തേക്ക് വരിക, കളമശ്ശേരിയിലേക്ക് വരിക എന്നൊക്കെ പറയുന്നത് രോഗികളെയും കൊണ്ട് ശസ്ത്രക്രിയ കാണുക എന്ന് ആലോചിക്കണം. അപ്പോൾ ബദൽ മാർഗങ്ങളൊന്നും ഉണ്ടായില്ല എന്നാണോ?
വിനീഷ്, അത് തന്നെയാണ് എടുത്തു പറയേണ്ട കാര്യം. കാരണം medical college അനുമതി നൽകിയിട്ട് ഇപ്പോൾ പതിനൊന്ന് വർഷം പൂർത്തിയാവുകയാണ്. ആറ് വിഭാഗങ്ങൾക്ക് വേണ്ടി ആറ് medical college ആറ് ശസ്ത്രക്രിയ യൂണിറ്റുകളുടെ നിർമ്മാണ പ്രവൃത്തികൾ അവസാന ഘട്ടത്തിലേക്ക് എത്തുന്നു. പക്ഷേ അതിങ്ങനെ കാലതാമസം ഉണ്ടാവുകയാണ്, ഇഴഞ്ഞു നീങ്ങുന്ന സാഹചര്യത്തിലേക്ക് മുന്നോട്ട് പോവുകയാണ്. അതുകൊണ്ടാണ് ബദൽ സംവിധാനം ഒരുക്കാൻ കഴിയാത്തത്. വിനേഷ് സൂചിപ്പിച്ച പോലെ തന്നെ ഇപ്പോഴൊരു അത്യാഹിതം ഉണ്ടാവുകയാണെങ്കിൽ ഈ രോഗികളെ താഴെ ഒന്നെങ്കിൽ കോട്ടയത്തേക്കോ അല്ലെങ്കിൽ എറണാകുളത്തേക്കോ പറഞ്ഞയക്കുകയല്ലാതെ മറ്റു മാർഗമില്ല. idukki യെ സംബന്ധിച്ചിടത്തോളം സാധാരണപ്പെട്ട കർഷകർ കൂടിയുള്ള ഒരു ജില്ല കൂടിയാണ്. അപ്പോൾ അവർക്ക് സ്വകാര്യ ആശുപത്രിയിലൊക്കെ എത്തി ഈ ചികിത്സ തേടുന്നതിന് വലിയ പണച്ചിലവ് ഉണ്ടാകുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. അതുകൊണ്ട് ജീവൻ പണയം വെച്ചുകൊണ്ട് ആളുകളെ താഴേക്ക് ആംബുലൻസുകളിൽ മാറ്റുകയല്ലാതെ മറ്റു നിർവാഹം ഒന്നുമില്ല എന്നാണ് പറയേണ്ടത്. അപ്പോഴും ഈ മാസം തന്നെ ഇത് രണ്ടാമത്തെ തവണയാണ് അണു അണുനശീകരണത്തിന് വേണ്ടി ഈ ഓപ്പറേഷൻ തിയേറ്റർ പൂർണ്ണമായും അടച്ചിടേണ്ടി വരുന്നത് എന്നതാണ് എടുത്തു പറയേണ്ട കാര്യം. പേരിനൊരു idukki പേരിനൊരു medical college, പക്ഷേ അതിനകത്ത് സംവിധാനങ്ങളൊന്നും ഒന്നും തന്നെ ഇല്ല.
ഇതെന്തുകൊണ്ടായിരിക്കും രാഹുൽ ഇടയ്ക്കിടയ്ക്ക് ഈ അണുബാധ ഉണ്ടാകുന്നത്?
ഒരു ശസ്ത്രക്രിയ നടത്താൻ പോലും നിലവിലെ സാഹചര്യം.
ഇക്കാര്യത്തിൽ ആശുപത്രി അധികൃതർ എന്തെങ്കിലും പറയുന്നുണ്ടോ?
അവർ പറയുന്നത് ആ, ഈ രണ്ടാഴ്ച എന്നത് മിനിമം മാത്രം പറയുന്നതാണ്. അത് ചിലപ്പോൾ രണ്ടാഴ്ചയിലേക്ക് അപ്പുറത്തേക്കും പോകാനുള്ള സാഹചര്യമുണ്ട്. അവർ പറയുന്നത് ഒരു ശസ്ത്രക്രിയ നടത്തുകയാണെങ്കിൽ ആ രോഗിക്ക് അണു അണുബാധ ഏൽക്കാനുള്ള സാഹചര്യം സാ- സാധ്യതയുണ്ട്. അതുകൊണ്ട് റിസ്ക് എടുത്തുകൊണ്ട് ഒരു ശസ്ത്രക്രിയ നടത്താൻ സാധിക്കുകയില്ല. അതുകൊണ്ട് ആ, ആ രോഗികളുടെ ജീവൻ ജീവൻ രക്ഷ മുൻനിർത്തിക്കൊണ്ട് തന്നെയാണ് ഇത് അടച്ചിടേണ്ടി വരുന്നതെന്നാണ് പറയുന്നത്. എന്താണെങ്കിലും അവരെന്തായാലും ഈ ഓപ്പറേഷൻ തിയേറ്റർ അവരുടെ ആ, ഒരു മുന്നൊരുക്കത്തിന്റെ ഭാഗമായി അടച്ചിരുന്നു. അപ്പോഴും വലയേണ്ടി വരുന്നത് സാധാരണപ്പെട്ട ആളുകളാണ്. വിനേഷ്.